ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 10-ാം അധ്യായം 3-ാം വാക്യം. അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. നല്ല ഇടയനായ ഈശോയുടെ സ്വരം ശ്രവിക്കുവാനായിട്ടും അവൻ്റെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ടും ഇന്നത്തെ vachanam നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. യഥാർത്ഥ ഇടയൻ എന്ന് പറയുന്നത് എൻ്റെ ദൈവമാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഇടയൻ്റെ സ്വരം ശ്രവിക്കാതെ ഈ ലോകം വെച്ച് നീട്ടുന്ന പല സുഖങ്ങളുടെയും പല വ്യക്തികളുടെയും പല സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അവിടെയൊക്കെ നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ഒരിക്കലും നല്ല വഴിയല്ല, മറിച്ച് പാപത്തിൻ്റെ തിന്മയുടെ വഴിയെ യാത്ര ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എന്നോട് കൃത്യമായിട്ട് പറയുക, മോനെ, ദേ നല്ല ഇടയൻ, യഥാർത്ഥ ഇടയൻ ഞാനാണ്. നീ എൻ്റെ പിന്നാലെ വന്നാൽ മാത്രമേ നിനക്ക് നന്മയുടെ വഴിയെ പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം എൻ്റെ ദൈവം എന്നെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. അത്രയേറെ എൻ്റെ ദൈവസ്നേഹം. പക്ഷേ ഈ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുവാനായിട്ടോ അവൻ്റെ വിളി ശ്രവിക്കുവാനായിട്ടോ എനിക്ക് സാധിക്കും. കാരണം ഞാൻ ദൈവത്തേക്കാൾ ഉപരിയായിട്ട് ആരെ സ്നേഹിക്കുന്നു? ഈ ലോകത്തെയും ലോകവസ്തുക്കളെ സ്നേഹിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെ കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഞാൻ പോകുന്ന വഴി എപ്രകാരമുള്ള വഴിയാണ്? ഈശോയുടെ പിന്നാലെയാണോ പോകുന്നത്? യഥാർത്ഥ ഇടയനായ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഈശോയിൽ നിന്നകന്ന് ഈ ലോകത്തിൻ്റെയും ലോക ആഗ്രഹങ്ങളുടെയും പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ ഈശോ ഇന്ന് നമ്മളോട് പറയുക, മോനെ, ദേ നിന്റെ ഓട്ടോ ഒക്കെ നിർത്തേ, നീ എൻ്റെ സന്നിധിയിലേക്ക് വാ. എൻ്റെ ദൈവം എന്നെ വിളിക്കുന്നത് നമുക്ക് ശാന്തമായിട്ടിരുന്ന് കേൾക്കാം. ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് അവൻ്റെ vachanam ശ്രവിക്കുവാനായിട്ട്, അവൻ എന്നെ നയിക്കുന്ന നന്മയുടെ വഴിയെ നടത്തുവാനായിട്ട്. കാരണം അവനാണ് എന്നെ നയിക്കുന്നതെങ്കിൽ സ്നേഹമുള്ളവരെ, പിന്നീട് ഒരിക്കലും ടെൻഷൻ വേണ്ട കേട്ടോ. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഞാൻ ഒരിക്കലും വീണു പോവില്ല. കാരണം എന്നെ നയിക്കുന്നത് എൻ്റെ ദൈവമാണ്. അവന് എന്നെ കരുതാനറിയാം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടത് നൽകാനറിയാം, എല്ലാ അപകടങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനായിട്ട് കഴിവുള്ള എൻ്റെ ദൈവമാണ് എന്നെ നയിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിനൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട്, കാരണം ഈ ഒരു ബോധ്യമുണ്ടെങ്കിൽ ടെൻഷനൊക്കെ ഒന്ന് മാറി സന്തോഷിക്കാനായിട്ട് പറ്റുമെന്ന്, മനസ്സ് തുറന്ന് ഒന്ന് ചിരിക്കാനായിട്ട് പറ്റും, ജീവിതത്തിലെ സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ടെൻഷൻസും മാറ്റിവെക്കുവാനായിട്ട്, എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട്, നല്ല ഇടയനായ ഈശോയുടെ സ്വരം ശ്രവിക്കുവാനായിട്ട്, അവൻ്റെ പിന്നാലെ യാത്ര ചെയ്തുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.